ജർമ്മൻ സംസാരിക്കുമ്പോൾ നിങ്ങളെവിടെയാ താമസിക്കുന്നേ എന്ന് ചോദിക്കാൻ പോയിട്ട് വാക്കുകളൊക്കെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടോ? സാരമില്ല, ഇത് ഒരുപാട് പേർക്ക് പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ വിഷമിക്കേണ്ട, വെറും രണ്ടേ രണ്ട് സിമ്പിൾ നിയമങ്ങൾ പഠിച്ചാൽ മതി. ജർമ്മൻ ചോദ്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ചോദിക്കാം. എല്ലാവർക്കും നമസ്കാരം. Goethepathwaysലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജർമ്മൻ ഭാഷയിലെ ചോദ്യങ്ങൾ എങ്ങനെ തെറ്റില്ലാതെ വളരെ കൃത്യമായി ചോദിക്കാം എന്നതിനെക്കുറിച്ചാണ്. ജർമ്മനിൽ പ്രധാനമായിട്ടും രണ്ട് തരം ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് W-Fragen, രണ്ട് Ja/Nein Fragen. പേര് കേട്ടിട്ട് പേടിക്കാനൊന്നുമില്ല, സംഭവം വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ രണ്ട് തരം ചോദ്യങ്ങളും എന്താണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം, അല്ലേ? നമുക്ക് W-Fragenൽ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ആദ്യത്തെ ഐറ്റം W-Fragen. ഇത് നമ്മുടെ ഇംഗ്ലീഷിലെ what, where, who എന്നൊക്കെ ചോദിക്കുന്നില്ലേ, അതേപോലെ ഡബ്ല്യു വെച്ച് തുടങ്ങുന്ന ചോദ്യങ്ങളാണ്. ഇവിടെ ഓർത്തിരിക്കാൻ ഒരു ഗോൾഡൻ റൂളുണ്ട്. അപ്പോൾ എന്താണ് ഒരു W-Frage? W എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ചോദ്യവാക്കുകൾ, അതായത് വസ്, വോ, വി, ഇതൊക്കെ ഉപയോഗിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ, വാക്കുകളുടെ ഓർഡർ വളരെ വളരെ പ്രധാനമാണ്. അതാണ് നമ്മുടെ ഒന്നാമത്തെ സുവർണ്ണ നിയമം. ഇതാണ് ആ ഫോർമുല. എപ്പോഴും ആദ്യം ചോദ്യവാക്ക്, അതായത് ആ ഡബ്ല്യു വേർഡ് വരണം. അതിനുശേഷം രണ്ടാമത്തെ പൊസിഷനിൽ എപ്പോഴും ക്രിയ അഥവാ വേർബ് വന്നിരിക്കണം. ഈ രണ്ടാമത്തെ സ്ഥാനം വേർബിന് നമ്മൾ ഉറപ്പിച്ചു കൊടുക്കണം. അതിനുശേഷമാണ് കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് വരുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം, അപ്പോൾ ശരിക്കും മനസ്സിലാവും. വോ വോൺസ്തു എന്ന ചോദ്യം കണ്ടോ? ഇതിൽ വോ എന്ന ചോദ്യവാക്ക് ഒന്നാം സ്ഥാനത്ത്, വോൺസ്റ്റ് അതായത് താമസിക്കുന്നു എന്ന വേർബ് കൃത്യം രണ്ടാമത്തെ സ്ഥാനത്ത്, എന്നിട്ട് അവസാനം ഡു എന്ന സബ്ജക്റ്റ്. കണ്ടില്ലേ, ആ വെർബിന്റെ രണ്ടാമത്തെ സ്ഥാനം ഒരു കാരണവശാലും മാറുന്നില്ല. ശരി, ഇനി നമുക്ക് അടുത്ത തരം ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തേതാണ് Ja/Nein Fragen, അല്ലെങ്കിൽ നമ്മൾ യെസ് നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയും. ഇതിനുമുണ്ട് ഒരു സുവർണ്ണ നിയമം. ഇതിന്റെ പേര് പോലെ തന്നെ ഈ ചോദ്യങ്ങൾക്കുത്തരം ഒന്നുകിൽ യാ, അതായത് അതെ, അല്ലെങ്കിൽ നൈൻ, അതായത് അല്ല എന്ന് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിതിനെ Ja/Nein Fragen എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ what, where പോലുള്ള ചോദ്യവാക്കുകൾ ഒന്നുമില്ല. അപ്പോൾ ചോദ്യവാക്ക് ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? വളരെ സിമ്പിൾ. നമ്മൾ ആ വാക്യത്തിലെ വേർബിനെ എടുത്ത് നേരെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവയ്ക്കും ഏറ്റവും ആദ്യം. അതിനുശേഷം സബ്ജക്റ്റ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ നിയമം ഇതാണ്, വേർബ് ഒന്നാം സ്ഥാനത്ത്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് നിയമങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പെട്ടെന്നൊന്ന് മനസ്സിലുറപ്പിക്കാൻ നമുക്കൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാലോ? ഇതാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. W-Fragenൽ വേർബ് എപ്പോഴും രണ്ടാമത്തെ സ്ഥാനത്തായിരിക്കും, വോ വോൺസ് ടു എന്നതിലെ പോലെ. നേരെ മറിച്ച് Ja/Nein Fragenലോ വേർബ് നേരെ ഒന്നാമത്തെ സ്ഥാനത്തേക്ക് വരും, കൊംസ് ഡു ഔസ് ഇന്ത്യൻ എന്നതിലെ പോലെ. കണ്ടോ, ആ വെർബിന്റെ സ്ഥാനമറിഞ്ഞാൽ തന്നെ പകുതി കാര്യം എളുപ്പമായി. പിന്നെ ഒരു ചെറിയ ടിപ്പ് കൂടിയുണ്ട്.
ജർമ്മനിൽ ഏത് ചോദ്യം ചോദിക്കുമ്പോഴും ആ വാചകം തീരുമ്പോഴേക്കും നിങ്ങളുടെ ശബ്ദം ചെറുതായി ഒന്ന് മുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത് കേൾക്കുന്ന ആൾക്ക് ഇതൊരു ചോദ്യമാണെന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും.
ശരി, നമ്മളിപ്പോൾ നിയമങ്ങളൊക്കെ പഠിച്ചില്ലേ? ഇനി നിങ്ങൾക്കിത് എത്രത്തോളം പിടികിട്ടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? ഒരു ചെറിയ ക്വിസാവാം. ഈ സ്ക്രീനിലേക്ക് നോക്കൂ. ചോദ്യം ഇതാണ്: Trinkst du Kaffee? അതായത് നീ കാപ്പി കുടിക്കാറുണ്ടോ? ഇതൊരു W-Fragen ആണോ അതോ Ja/Nein Fragen ആണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ഉത്തരം വേഗം താഴെ കമന്റ് ചെയ്യൂ.
അപ്പോൾ നമ്മൾ പഠിച്ച രണ്ട് സുവർണ നിയമങ്ങൾ മറക്കരുത്. ഡബ്ല്യു ചോദ്യമാണെങ്കിൽ Verb രണ്ടാമത്, Ja nein ചോദ്യമാണെങ്കിൽ Verb ഒന്നാമത്. ഈ ഒരൊറ്റ കാര്യം ഓർത്തുവെച്ചാൽ മതി, നിങ്ങൾക്ക് ജർമ്മൻ ചോദ്യങ്ങൾ നല്ല കോൺഫിഡൻസോടെ ചോദിക്കാൻ പറ്റും. കൂടുതൽ ജർമ്മൻ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ച്യൂസ്!